Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
കുറഞ്ഞത് എത്ര മിനിറ്റ് മുഖം കഴുകണം? 1 minute, 2 minute, 4 minute, 5 minute. ഉത്തരം 1 മിനിറ്റ്. അമേരിക്കയിൽ കൂടുതലുള്ള മതവിഭാഗം ഏത്? ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. നിക്ഷയ് മിത്ര പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മഞ്ഞപ്പിത്തം, ക്ഷയം, കുഷ്ഠം, മൈഗ്രെയിൻ. ഉത്തരം ക്ഷയം. ലോക യുവജന ദിനം എന്നാണ്? ഫെബ്രുവരി 17, ഏപ്രിൽ 1, മെയ് 12, ഓഗസ്റ്റ് 12. ഉത്തരം ഓഗസ്റ്റ് 12. ലവേഴ്സ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്? വഴുതന, ചേന, വെള്ളരിക്ക, തക്കാളി. ഉത്തരം തക്കാളി. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം എത്ര? 235, 457, 543, 639. ഉത്തരം 639. തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ഉലുവ, മധുരക്കിഴങ്ങ്, വാഴപ്പഴം, തുളസി. ഉത്തരം മധുരക്കിഴങ്ങ്. വാലിൽ നിൽക്കാൻ കഴിവുള്ള മൃഗം ഏത്? കങ്കാരു, കടുവ, സിംഹം, മുയൽ. ഉത്തരം കങ്കാരു. നൈൽ നദിയുടെ സമ്മാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? India, Pakistan, Egypt, Nepal. ഉത്തരം ഈജിപ്ത്. വായ്നാറ്റം അകറ്റുന്ന ഇല ഏത്? പുതിനയില, പുളിയില, കറിവേപ്പില, പേരയില. ഉത്തരം പേരയില. ഇന്ത്യയിൽ മാങ്ങയുടെ നഗരം എന്നറിയപ്പെടുന്നത്? തഞ്ചാവൂർ, കോഴിക്കോട്, സേലം, പുതുക്കോട്ട.
ഉത്തരം സേലം. കൊറോണ വൈറസ് മൂലം വരുന്ന രോഗം എന്ത്? ആസ്മ, സാർസ്, ഗ്ലോക്കോമ, ചെങ്കണ്ണ്. ഉത്തരം സാർസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നദി ഏത്? പെരിയാർ, നെയ്യാർ, ചാലിയാർ, കാവേരി. ഉത്തരം ചാലിയാർ. മനുഷ്യ ശരീരത്തിൽ വിശ്രമമില്ലാത്ത പേശി ഏത്? ഗർഭാശയ പേശി, ഹൃദയപേശി, തലയിലെ പേശി, കാലിലെ പേശി. ഉത്തരം ഹൃദയപേശി. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത് മൃഗമാണ്? കരടി, കടുവ, സിംഹം, മാൻ. ഉത്തരം സിംഹം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? 1721, 1745, 1789, 1809. ഉത്തരം 1721. ഏത് സംസ്ഥാനത്തെ നാടോടി നൃത്തരൂപമാണ് റൗഫ? ഗുജറാത്ത്, പഞ്ചാബ്, കാശ്മീർ, അസാം. ഉത്തരം കാശ്മീർ. 2023-ൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോണുകൾ വിറ്റ മൊബൈൽ നിർമ്മാതാക്കൾ ആര്? Samsung, Apple, Oppo, Nokia. ഉത്തരം ആപ്പിൾ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏത്? വയനാട്, മലപ്പുറം, കാസർഗോഡ്, തൃശൂർ. ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി AI അധ്യാപികയുടെ പേരെന്ത്? മോളി, ഐറിസ്, മേരി, ക്രിസ്റ്റി. ഉത്തരം ഐറിസ്. സന്തോഷത്തിന്റെ കളർ എന്നറിയപ്പെടുന്നത്? മഞ്ഞ, പച്ച, നീല, ചുവപ്പ്. ഉത്തരം മഞ്ഞ. ചുമരിൽ നിന്നും എത്ര ഇഞ്ച് അകലെ ഫ്രിഡ്ജ് വെക്കണം? 1 inch, 3 inch, 5 inch, 6 inch.
ഉത്തരം 6 ഇഞ്ച്. രണ്ട് ദേശീയഗാനമുള്ള രാജ്യം ഏത്? India, America, New Zealand, Pakistan. ഉത്തരം ന്യൂസിലാൻഡ്. രണ്ട് വിരലുകൾ മാത്രമുള്ള പക്ഷി ഏത്? മൈന, ഒട്ടകപ്പക്ഷി, പ്രാവ്, താറാവ്. ഉത്തരം ഒട്ടകപ്പക്ഷി. ലോകത്ത് എത്ര ഇനം ആപ്പിളുകൾ ഉണ്ട്? 1200, 2300, 5700, 7500. ഉത്തരം 7500. രക്തസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം ഏത്? പേരക്ക, ലിച്ചി, ചക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. മുടികൊഴിച്ചിൽ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു എന്ത്? തക്കാളി, ഓട്സ്, ഡാർക്ക് ചോക്ലേറ്റ്, ചെറി. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ദഹനത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? മഞ്ഞൾ, മുളക്, ക്യാരറ്റ്, ഇഞ്ചി. ഉത്തരം ഇഞ്ചി. ലോകത്ത് ആദ്യ തടി കൊണ്ടുള്ള ലിഗ്നോസാറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ഏത്? Japan, Germany, Austria, Canada. ഉത്തരം ജപ്പാൻ. സ്വർണത്തേക്കാൾ മൂല്യമുള്ള പഴം ഏത്? പേരക്ക, ഒലീവ്, അത്തിപ്പഴം, റംബുട്ടാൻ. ഉത്തരം അത്തിപ്പഴം. ഇന്ത്യയിലെ ആദ്യത്തെ കോളേജ് നിലവിൽ വന്നത് എവിടെയാണ്? ചെന്നൈ, മുംബൈ, ഡൽഹി, കോട്ടയം. ഉത്തരം കോട്ടയം. കാട്ടിലെ മരപ്പണിക്കാരൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, മരംകൊത്തി, കുരുവി. ഉത്തരം മരം കൊത്തി. കഫക്കെട്ട് മാറ്റാൻ സഹായിക്കുന്നത്? തുളസി, ഇഞ്ചി, മുറിക്കൂട്ടി, തഴുതാമ.
ഉത്തരം ഇഞ്ചി. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ജിറാഫ്, ആന, കരടി, പുലി. ഉത്തരം ആന. ശരീരത്തിലെ കൊഴുപ്പ് മാറ്റാൻ സഹായിക്കുന്നത്? കടുക്, കറുവപ്പട്ട, കുരുമുളക്, ഉലുവ. ഉത്തരം ഉലുവ. പേരക്ക ഏറ്റവും കൂടുതൽ വിളയുന്ന രാജ്യം ഏത്? India, China, America, Japan. ഉത്തരം ഇന്ത്യ. ഏതു നാളുകാർ കറുത്ത ചരട് ധരിച്ചാലാണ് മരണദുഃഖഫലം വന്നു ചേരുന്നത്? മേടം രാശി, കന്നിരാശി, തുലാം രാശി, ധനുരാശി. ഉത്തരം മേടം രാശി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഒട്ടകപക്ഷി, മൈന, പ്രാവ്, കാക്ക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.